നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. അങ്ങമരത്തിൽ അന്തിയുറങ്ങും, അങ്ങമരത്തിൽ അന്തിയുറങ്ങും. അമ്മേ ഇന്ദിരമാതാവേ, അമ്മേ ഇന്ദിരമാതാവേ, അമ്മേ ഇന്ദിരമാതാവേ, അമ്മേ ഇന്ദിരമാതാവേ. അമ്മ കൊളുത്തിയ ദീപശിഖയെ, അമ്മ കൊളുത്തിയ ദീപശിഖ. സിന്ദാബാദ്, സിന്ദാബാദ്. പിടിച്ചെടുത്ത്, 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 തിരിച്ചെടുത്ത്, തിരിച്ചെടുത്ത്, പ്രദീപ നേതാവേ, ധീരതയോട് നയിച്ചോളൂ, ധീരതയോട് നയിച്ചോളൂ. U D F, U D F, U D F, U D F, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F. എല്ലാരും താഴെന്നാ വലിയ വരാൻ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. കണ്ണേ കരളേ വിജയപ്രദീപേ, കണ്ണേ കരളേ വിജയപ്രദീപേ, നിങ്ങൾക്കൊരായിരം അഭിവാദ്യങ്ങൾ.
ഇവിടെ എല്ലാ മെമ്പർമാരും പറഞ്ഞതുപോലെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു അന്തരീക്ഷത്തിൽ ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് എല്ലായിടത്തും അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം ആ, ഈ ഇലക്ഷൻ നല്ല രീതിയിൽ നടത്തിയെടുക്കാൻ സഹകരിച്ച നിങ്ങൾ ഓരോരുത്തർക്കും, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾക്കും റിട്ടേണിംഗ് ഓഫീസറിനും എൻ്റെ സഹപ്രവർത്തകർ, പ്രത്യേകിച്ച് നമ്മുടെ ആ, സതീഷ് ജയസ്.
നിയമാനുസൃതവും വളരെ ഭംഗിയായും മറ്റ് ഏഹ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ ആ, നടപ്പിലാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലേക്ക് സഹകരിച്ച എല്ലാ മെമ്പേഴ്സിനെയും ആ, ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പ്ര- പ്രത്യേകിച്ച് ആ, പഞ്ചായത്ത് ആ, സെക്രട്ടറിയും അവരുടെ സ്റ്റാഫും നമ്മളോടൊപ്പം വളരെയധികം സഹകരിച്ചു. ഇതൊക്കെ എൻ്റെ ഓഫീസിലെ സ്റ്റാഫുകളാണ്. ഇവരെല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ട് വളരെ ഭംഗിയായി ഈ ചടങ്ങ് ആ, നിർവഹിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഇതിൽ നിന്നും വിടവാങ്ങുകയാണ്. അതോടൊപ്പം ആ, പുതിയ പ്രസിഡന്റിനെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് ക്ഷണിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.
എൽ ഡി എഫിൻ്റെ നെടുന്തൂണായിരുന്നു, എൽ ഡി എഫിൻ്റെ പ്രസിഡന്റ്, എൽ ഡി എഫിൻ്റെ ഭാരവാഹിയായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ട് മാറാനുണ്ടായ സാഹചര്യം എന്താണ്? എന്താണ് ഇങ്ങനൊരു ഏഹ്, തീരുമാനത്തിന് കാരണം എന്തായിരുന്നു?
ഒരു അധികാരം കൈയാളാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്തത്. ഇവിടുത്തെ ഞങ്ങളുടെ പ്രാദേശിക നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും ശരിയായ രീതിയിലല്ല എന്ന് തോന്നിയെങ്കിലും ആശയത്തിൻ്റെ ഭാഗമായി നിന്ന എനിക്ക് പല ഘട്ടങ്ങളിലും പാർട്ടി എന്നുള്ള കൂറോടുകൂടി നിൽക്കാൻ നിന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇപ്പോഴൊന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു മെയിൽ പഞ്ചായത്തിൽ ഒരാൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാറുകയും അതിനകത്ത് മറ്റൊരാളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എങ്കിൽ പോലും അതിനകത്ത് പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം ഒരു വനിതയെ കൊണ്ടുവന്നിട്ട് അധികാരം അവർ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു ആളായിട്ട് നിൽക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് മറ്റ് മെമ്പർമാർ എന്നെ പിന്തുണയ്ക്കുകയും ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. പക്ഷേ എനിക്ക് ഈ അധികാരം എനിക്ക് പിന്നെ കൈയാളാൻ വേണ്ടിയിട്ടല്ല ചെയ്തത്. പക്ഷേ ഇത് ഇവിടുത്തെ നേതൃത്വം മനസ്സിലാക്കണം. എന്നെപ്പോലെ കൂടുതലായി ഇതുപോലെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാത്രമാണ് ഇന്നേ ദിവസം എനിക്കിങ്ങനെ അവസാന നിമിഷത്തിൽ എനിക്കിങ്ങനെ നിൽക്കേണ്ടി വന്നത്. സാഹചര്യത്തിലാണ് ഞാൻ ഇന്നിവിടെ പ്രസിഡൻ്റായത്. അതായത് ഇന്ന് രാവിലെ വരെയും എൽ ഡി എഫിൻ്റെ പ്രസിഡൻ്റായിരിക്കും എന്ന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. ഇവിടുത്തെ ഇരുപത് മെമ്പർമാരിൽ ഞാനൊഴികെ ഒരു രണ്ടോ മൂന്നോ മെമ്പർമാർ ഒഴികെ എൽ ഡി എഫിലുള്ളതും യു ഡി എഫിലുള്ളതും ബി ജെ പി മുന്നണിയിലുള്ള എല്ലാ മെമ്പർമാരും ഞാൻ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതിൽ ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ ഇനി നല്ല രീതിയിൽ, അതായത് ഇപ്പോൾ മീഡിയക്കാർ നിൽക്കുന്നത് കൊണ്ട് പറയുന്നത്, നമുക്കിനി കിട്ടുന്നത് ഏഴോ എട്ടോ മാസമാണ്. അതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഒരു ആറ് മാസത്തെ കാലാവധിയായിരിക്കും. ഈ സമയത്തിനകത്ത് വളരെ വ്യക്തമായ രീതിയിൽ വികസന ഉന്മുഖമായ രീതിയിലും ജനോന്മുഖമായ രീതിയിലും നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടുന്ന ഫണ്ടുകൾ കണ്ടെത്തുകയും നമുക്ക് കുറേ ദുർബലതകൾ ഇതിനകത്തുണ്ടായിരുന്നു. ആ നിമിഷങ്ങളെ മാറ്റിക്കൊണ്ട് ഒത്തൊരുമയോടുകൂടി ഓടേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അത് നമുക്കിപ്പോൾ ഈ ആറുമാസം കൊണ്ട് പിന്നെ ഓടിയെത്താൻ കഴിയില്ല എന്നുള്ളതാണ് പലരുടെയും ചിന്ത. എങ്കിലും നമ്മൾ ശ്രമിച്ചാൽ ഈ നാലേകാൽ വർഷത്തിനകത്തുണ്ടായിരുന്ന കുഴപ്പങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് നല്ലൊരു ഓട്ടം ഓടിയാൽ നല്ലൊരു പ്രവർത്തനം ഇതിനകത്ത് കാഴ്ചവെക്കാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി ഒരു കൂട്ടായ കൂട്ടായ എന്ന് പറയുമ്പോൾ ജനപ്രതിനിധികളുടെയും നമ്മുടെ ഇവിടുത്തെ പിന്നെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെയും എല്ലാവരുടെയും ഒത്താശയോടുകൂടി മാത്രമേ അതിന് കഴിയുള്ളൂ എന്ന് എനിക്കറിയാം. അതിന് അത് അത് അവരുടെ ഒപ്പം ഒറ്റക്കെട്ടായി നിന്ന് തന്നെ ചെയ്യാൻ കഴിയുമെന്നും അങ്ങനെ തന്നെ നടക്കുമെന്നും ആശംസിക്കുകയും പറയുകയും ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പാതി വില തട്ടിപ്പുമായി സാമ്പത്തിക ഇടപാടിൽപ്പെട്ടു എന്നുള്ള വിഷയം വന്ന് രാജിവെക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇന്നൊരു തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ ആ ഭരണപക്ഷത്തിരുന്ന കക്ഷി മൂന്നാം സ്ഥാനത്തായി ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥയാണ് ഈ പഞ്ചായത്തിൽ സംജാതമായത്. അതിൻ്റെ കാരണം എന്തെന്ന് അവരെ മെമ്പർമാർ തന്നെ വിലയിരുത്തിയിട്ട് പറഞ്ഞത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഭരണ സംവിധാനമാണ് കഴിഞ്ഞ നാലേകാൽ വർഷം ഈ പഞ്ചായത്തിൽ നടന്നു പോയതെന്നുള്ളത്. ഏറ്റവും ആദ്യം തന്നെ ഒരു ആവശ്യമായിട്ട് ഉന്നയിക്കുകയാണ് ഈ ലൈഫ് പദ്ധതിയായിട്ട് നാല് വർഷം എല്ലാ മെമ്പർമാരും അന്നത്തെ പ്രസിഡന്റിൻ്റെ പുറകിൽ നിന്ന് നടന്ന്. എന്തുകൊണ്ടോ കഴിഞ്ഞതിൻ്റെ അങ്ങേ മാസം പ്രസിഡന്റ് പറഞ്ഞത് ഇനി ആ ലിസ്റ്റിലുള്ള എല്ലാവർക്കും വീട് എഗ്രിമെന്റ് വെക്കേണ്ട സാഹചര്യം ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, ഉണ്ടാക്കാമായിരുന്നു. അതുകൊണ്ട് നിയുക്ത പ്രസിഡന്റിൻ്റെ അടുക്ക ആദ്യമായിട്ടൊരു ആവശ്യം തന്നെ ഉന്നയിക്കുകയാണ്, പാവപ്പെട്ടവന് അനുവദിച്ചു കൊടുക്കാൻ പറ്റണ അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഈ ഭരണസമിതിയുടെ ആദ്യ നാളുകളിൽ തന്നെ മുൻകൈയെടുത്ത് പോവുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പിന്തുണയും എൻ്റെ പാർട്ടി വാഗ്ദാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ഞാൻ
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
വിജയപ്രദീപൻ എ എന്ന ഞാൻ
വിജയപ്രദീപൻ എ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.